Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നുമുതൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കാലവർഷം പൊതുവെ ദുർബലമായതോടെയാണ് സംസ്ഥാനത്ത് ഇടിമിന്നൽ മഴയ്ക്കുള്ള സാധ്യത രൂപപ്പെടുന്നത്. നിലവിൽ ഇന്നുമുതൽ ബുധനാഴ്ച വരെയാണ് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കുശേഷം നാളെയും മറ്റന്നാളും ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ആയതിനാൽ നാളെ ആറു ജില്ലയിലും മറ്റന്നാൾ നാലു ജില്ലയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും മറ്റന്നാൾ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലുമാണ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഉച്ചയ്ക്കുശേഷം മുതൽ പുലർച്ചെ വരെയുള്ള സമയത്തായി കിഴക്കൻ മലയോര മേഖലയിലാണ് കാറ്റിനും മഴയ്ക്കും ഇടിമിന്നലിനും കൂടുതൽ സാധ്യത. അതുകൊണ്ട് ഈ മേഖലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.